ഒരു ആധുനിക സമൂഹം എന്ന് പറയുന്നത് എപ്പോഴും വ്യക്തിയെ പരിഗണിക്കണം. വ്യക്തി എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ മൈനോറിറ്റിയാണ്. നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു, ന്യൂനപക്ഷങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നല്ലോ. ഏ- ഏതാണ് ഏറ്റവും വലിയ ന്യൂനപക്ഷം? ഒരാളെ പോലും കൂടെ കൂട്ടാനില്ലാതെ, ഒരാളുടെയും സഹായമില്ലാതെ ജീവിക്കുന്ന ന്യൂനപക്ഷം അതേതാണ്? അത് വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഏറ്റവും വലിയ ന്യൂനപക്ഷം. ന്യൂനപക്ഷ പ്രേമമുണ്ടെങ്കിൽ, ന്യൂനപക്ഷ പ്രണയമുണ്ടെങ്കിൽ വ്യക്തിയെ പിന്തുണയ്ക്കണം, അവനെ പരിഗണിക്കണം. Because individuality അല്ലെങ്കിൽ individual is very important. The smallest minority on earth is the individual. ലോകത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷം എന്ന് പറയുന്നത് വ്യക്തിയാണ്. Those who deny individual rights, വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി അവകാശങ്ങൾ നിഷേധിക്കുന്നവർക്ക് they cannot claim to be defenders of minorities. വ്യക്തിയുടെ അവകാശങ്ങൾ ഹനിക്കുന്നവർ, അവന്റെ റൈറ്റ്സിനെ ഹനിക്കുന്നവർക്ക് ഒരിക്കലും ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരായിട്ട് ചമഞ്ഞിരിക്കാൻ സാധിക്കില്ല. ന്യൂനപക്ഷം എന്ന് പറഞ്ഞൊരു വലിയ ഒരു സമൂഹത്തിന് പോയി പ്രീണിപ്പിക്കുക എന്നുള്ളതല്ല. That's a wrong concept. അത് വളരെ തെറ്റായ ഒരു കൺസിഡറേഷൻ ആണ്. എന്താണ് ന്യൂനപക്ഷം എന്ന് പറയുന്നത്? നൂറ് പേരുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പതുകാരൻ ന്യൂനപക്ഷവും അമ്പത്തൊന്നുകാരൻ ഭൂരിപക്ഷവും. ഈ നാൽപ്പത്തൊന്നുകാരനും അമ്പത്തൊന്നുകാരനും ഒന്നും തമ്മിൽ അവരെല്ലാം ഈക്വലി അഡൾട്ട്സ് ആണ്, ഗ്രോണപ്പ് ആണ്, ഈക്വലി റിസോഴ്സ്ഫുൾ ആണ്. ചിലപ്പോൾ നാൽപ്പത്തൊമ്പതുകാരന്റെ കയ്യിലായിരിക്കും കൂടുതൽ സമ്പാദ്യം. ഇപ്പൊ ശ്രീലങ്കയിൽ തമിഴരുടെ കയ്യിൽ കൂടുതൽ ജോലിയും കൂടുതൽ സമ്പാദ്യം വന്നാണ് അവിടുത്തെ വംശീയലഹളയ്ക്ക് ഒരു കാരണമായി വന്നത്. They are resourceful minority. Number നോക്കിയല്ല കാര്യങ്ങൾ നോക്കേണ്ടത്, ആവശ്യങ്ങൾ നോക്കണം. ഇപ്പൊ ഭൂരിപക്ഷത്തിന് ജോലിയില്ല. ശ്രീലങ്കയിലെ പ്രശ്നം തന്നെ എടുത്തു നോക്കുക. ശ്രീലങ്കയിലെ പ്രശ്നം തമിഴർ വെൽ ഓഫ് ആയിരുന്നു. ആ ആഭ്യന്തരയുദ്ധ കാലഘട്ടത്തിൽ, തുടക്ക കാലഘട്ടത്തിൽ ന്യൂനപക്ഷമായ തമിഴർ ബെറ്റർ പൊസിഷനിലായിരുന്നു, അവർ മോർ റിസോഴ്സ്ഫുൾ ആയിരുന്നു. അങ്ങനെയാണ് ആ സംഘർഷം ഉണ്ടാവുന്നത്. അപ്പൊ എണ്ണം നോക്കിയിട്ട് ആ നിങ്ങൾ കുറച്ചല്ല ഉള്ള എണ്ണത്തിൽ, അങ്ങനെയല്ല. അതിന്റെ സ്വഭാവം എന്താണ്? ആ ആ ഒരു വിഭാഗത്തിന്റെ സ്വഭാവം എന്താണ്? അതിന്റെ ശേഷി എന്താണ്? അതിന്റെ പ്രഹരശേഷി എന്താണ്? അതിന്റെ റിസോഴ്സ് എന്താണ്? അതിന്റെ സമീപനം എന്താണ്? അത് നോക്കിയാണ് മനുഷ്യൻ ആക്ച്വലി വിലയിരുത്തേണ്ടത്. അല്ലാതെ നമ്പർ ഇങ്ങനെ എണ്ണി എണ്ണി നോക്കിയിട്ടില്ല. ചില ആൾക്കാർ ഇങ്ങനെ തൂക്കി നോക്കി ഇങ്ങനെ, ആ ഇത്രയുണ്ട്, എന്നാ ഇങ്ങോട്ട് പോട്ടെ. അങ്ങനെയല്ല മനുഷ്യരെ പരിഗണിക്കേണ്ടത്, അങ്ങനെയല്ല കൂട്ടങ്ങളെ പരിഗണിക്കേണ്ടത്. വ്യക്തിത്വം അത് വളരെ പ്രധാനമാണ്. ഈ കേരളത്തിൽ ആളുകൾക്ക് മനസ്സിലാകുന്നേ ഇല്ല ഈ ആശയം. അതുകൊണ്ടാണ് ആളുകളെ ഒരു ഒരു കൂട്ടത്തിന്റെ പേരിൽ ആ നീ ഇന്നലല്ലേ. ഇപ്പൊ ഈവൻ നിങ്ങളുടെ പ്രാദേശികമായിട്ട് തന്നെ നിങ്ങൾ പറയാറുണ്ട്, തെക്കൻ തെക്കനെയും മൂക്കനെയും കണ്ടു കഴിഞ്ഞാൽ ആദ്യം മൂക്കനെ അടിക്കണം, അല്ല തെക്കനെ അടിക്കണം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പൊ ഈ അടുത്തിടെ ഓരോരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കൊല്ലത്ത് പപ്പടത്തിന് വേണ്ടി അടിയുണ്ടായി, കൊല്ലത്തുകാരെല്ലാം പപ്പടത്തിന്റെ അടി തന്നെ. എന്റെയൊക്കെ വല്ലതൊക്കെ കാണുമ്പോൾ ചോദിക്കും, സാറ് കൊല്ലത്തുകാരനല്ലേ, കൊല്ലത്ത് ഇങ്ങനെയാണോ? ഞാൻ പറയും കൊല്ലത്ത് ഇങ്ങനെ നടക്കാറുണ്ട്, പലയിടത്തും നടക്കാറുണ്ട്, എല്ലായിടത്തും നടക്കാറുണ്ട്. ഇത് റിപ്പോർട്ട് ചെയ്ത് വരുന്നു, രണ്ടു മൂന്ന് അടുപ്പിച്ച് മൂന്ന് വാർത്ത വരുമ്പോൾ കൊല്ലമാകുന്നു. ചില പൊതു സ്വഭാവങ്ങളില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ബേസിക്കലി നമ്മൾക്ക് അങ്ങനെ ഒരു ദേശത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ ലിംഗത്തിന്റെ പേരിലോ നമ്മൾ ഈ ക്ലാസ് വൽക്കരിക്കരുത് മനുഷ്യരെ. അയാള് ഓ അയാളങ്ങനെ അയാൾ ഇന്ന ഇന്ന എന്നാ അങ്ങനെ ആയിരിക്കും, അങ്ങനെയല്ല. അവനൊരു ചാൻസ് കൊടുക്കണം. അവന്റെ വ്യക്തിത്വം വളരെ പ്രധാനമാണ്. Individual is very important. ഇത് എസൻസ് പൊതുവിൽ മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു മെസ്സേജാണ്.